Malayali വാർത്തയിലേക്ക് സ്വാഗതം. കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും നിർണായക വോട്ടുകളുള്ള alathur പിടിക്കാൻ എൽ ഡി എഫും അത് നിലനിർത്താനായിട്ട് യു ഡി എഫും കനത്ത പോരാട്ടത്തിലാണ്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് സാന്നിധ്യമറിയിക്കാൻ എൻ ഡി എയും കഴിഞ്ഞ തവണ കൈവിട്ട ചെങ്കോട്ട പിടിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് L D F. L D എഫിന്റെ ശക്തി കേന്ദ്രത്തിൽ കഴിഞ്ഞ തവണ കോൺഗ്രസിലെ രമ്യ ഹരിദാസാണ് വെന്നിക്കൊടി പാറിച്ചത്. കോഴിക്കോട് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് രമ്യ ആലത്തൂരിലെത്തി ഒരു ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് സി പി എമ്മിലെ പി കെ ബിജുവിനെ തറ പറ്റിച്ചത്. ഇടത് ക്യാമ്പിനെ തെല്ലൊന്നുമല്ല അത് ഞെട്ടിച്ചത്. രണ്ടായിരത്തി എട്ടിൽ മണ്ഡല രൂപീകരണ ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ടായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാല് ബിജുവാണ് ജയിച്ചത്. ഇടതുപക്ഷത്തിന് ശക്തമായ അടിത്തറ ഉണ്ടായിട്ട് വന്ന് വീശിയ യു ഡി എഫ് അനുകൂല കാറ്റ് ആലത്തൂരിനെയും കീഴടക്കി. ബിജുവിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള പ്രവർത്തകരുടെയും പ്രാദേശിക നേതാക്കളുടെ എതിർപ്പും വിനയായി. മണ്ഡലത്തിലെ പരിപാടികളിൽ ബിജു സജീവമായില്ലത്രേ. മണ്ഡലം പരിധിയിലുള്ള ആളെ സ്ഥാനാർത്ഥിയാക്കണമെന്ന ആവശ്യവും അവഗണിച്ചു. രമ്യയുടെ യുവത്വം, സാധാരണക്കാരി എന്ന പരിവേഷം, ഗായിക എന്നിവ വോട്ടർമാരിൽ സ്വാധീനമുണ്ടാക്കി. രമ്യ ജയിച്ചു. കഴിഞ്ഞ തവണത്തെ തെറ്റിതിരുത്തി മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് ഇത്തവണ എൽ ഡി എഫിന്റെ ശ്രമം. ഇതിനാണ് മണ്ഡലത്തിൽ ഉൾപ്പെട്ട ചേലക്കരക്കാരൻ k radhakrishana നെ സ്ഥാനാർത്ഥിയാക്കിയത്. ജനകീയൻ, പക്വമതി, മന്ത്രി, മുൻ സ്പീക്കർ, തെരഞ്ഞെടുപ്പിൽ ഇതുവരെ തോറ്റിട്ടില്ലാത്തയാൾ, ഇതൊക്കെയാണ് പാർട്ടി പരിഗണിച്ചത്. നെഗറ്റീവ് ഘടകങ്ങളും കുറവ്. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ പാർട്ടി പ്രവർത്തകരിലെ ഉണർവുണ്ട്. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിലെ T V Babu N D എക്കായി മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്നു. ഇപ്രാവശ്യം വിക്ടോറിയ കോളേജ് മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ ടി എൻ സരസുവാണ് എൻ ഡി എക്കായി മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മത്സരത്തിന് അല്പം വീറും വാശിയുമേറും. സർവീസിൽ നിന്ന് ഡോക്ടർ സരസു വിരമിച്ച ദിവസം എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതീകാത്മക കുഴിമാട ഒരുക്കിയത് അന്ന് വലിയ വിവാദമായിരുന്നു. ചില പ്രാദേശിക കാര്യങ്ങളിൽ രാധാകൃഷ്ണനോട് ജനങ്ങൾക്ക് വിയോജിപ്പുണ്ട്. ചേലക്കര അന്തിമഹാകാളൻകാവിൽ വെടിക്കെട്ട് അനുമതി ലഭിക്കാത്തതിൽ സ്ത്രീകൾ ഉൾപ്പെടെ ഒരു വിഭാഗം അസംതൃപ്തരാണ്. ദേശക്കമ്മിറ്റിയും കോൺഗ്രസുകാരും അദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നു. അനുമതിക്ക് മന്ത്രി ശ്രമിച്ചില്ലെന്നാണ് ആക്ഷേപം. അതേസമയം കാവശ്ശേരി ഉത്രാളിക്കാവ് പൂരങ്ങൾക്ക് അനുമതിയും ലഭിച്ചു. ആചാരങ്ങൾ സംരക്ഷിക്കാത്തതിനെ വിമർശിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യയും രംഗത്തെത്തി. അവരുടെ ഫണ്ടിൽ നിന്ന് അനുവദിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് ചിലയിടങ്ങളിൽ സ്ഥാപിക്കാൻ എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തുകൾ ശ്രമിച്ചില്ലെന്നതും ചർച്ചയായി. സംസ്ഥാന ഭരണം സംബന്ധിച്ച വിലയിരുത്തൽ അടിയൊഴുക്കുകൾ ആകുമോ എന്ന ആശങ്കയുമുണ്ട്. എന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ അലയടിക്കും. അത് കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലുമുണ്ട്.
സാമ്പത്തിക പ്രതിസന്ധി, സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, ക്ഷേമ പെൻഷൻ വിതരണം എന്നിവ വോട്ടിങ്ങിനെ ബാധിക്കില്ലെന്നാണ് സി പി എമ്മിന്റെ വാദം. കഴിഞ്ഞ തവണത്തെ പോലെ പാട്ടുപാടിയാണ് ഇത്തവണയും remya haridas എം പിയുടെ പ്രചാരണം. സിറ്റിംഗ് എം പിമാരെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചത് മുതൽ പ്രചാരണം തുടങ്ങിയെങ്കിലും ഫണ്ടില്ലാത്ത പ്രശ്നമുണ്ട്. പ്രാദേശികമായിട്ടാണ് പണം സമാഹരിക്കുന്നത്. സാമ്പത്തികമായി പിന്നാക്കമുള്ള പ്രദേശങ്ങളിൽ പണച്ചെലവ് പ്രശ്നമാകുന്നുണ്ട്. എതിർ സ്ഥാനാർത്ഥി ശക്തനും ജനകീയനുമാണെന്നതാണ് പ്രധാന വെല്ലുവിളി. മണ്ഡലത്തിൽ എടുത്തു പറയത്തക്ക പദ്ധതികൾ കൊണ്ടുവന്നിട്ടില്ലെന്നതാണ് പ്രധാന വിമർശനം. പാർട്ടി പരിപാടികളിൽ സജീവമായില്ലെന്നും പ്രവർത്തകരുമായുള്ള ആശയവിനിമയം സുതാര്യമല്ലെന്നും ആക്ഷേപമുണ്ടായിരുന്നു. ഇക്കാര്യങ്ങൾ പറഞ്ഞു തീർത്തെങ്കിലും അതിൻ്റെ അലയൊലികൾ കെട്ടടങ്ങിയിട്ടില്ലെന്നാണ് സൂചന. എന്നാൽ അഞ്ചു വർഷം ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് താൻ ജയിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിലാണ് രമ്യ. വികസനമെത്താത്ത ഒരു പഞ്ചായത്തും മണ്ഡലത്തിലില്ലെന്നും അവകാശപ്പെടുന്നു. ജനങ്ങളോടൊപ്പമുള്ളതിനാൽ എല്ലാ വീട്ടിലും രമ്യയ്ക്ക് വോട്ടുണ്ടെന്ന് യു ഡി എഫും അവകാശപ്പെടുന്നു.